What is the meaning of a marketing spend? ഈ മാർക്കറ്റിംഗ് സ്പെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ഓൺലൈനിലും ഓഫ്ലൈനിലും സ്പെൻഡ് ചെയ്യുന്ന ടോട്ടൽ മാർക്കറ്റിംഗ് എക്സ്പെൻഡിച്ചർ ആണ് മാർക്കറ്റിംഗ് സ്പെൻഡ് എന്ന് പറയാം. അപ്പൊ മാർക്കറ്റിംഗ് സ്പെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഓഫ്ലൈനിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മളുടെ ഷോറൂമിലേക്ക് കയറി വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. വെറുതെ അല്ല, മന- മലയാള മനോരമയിലും അതുപോലെ തന്നെ റേഡിയോയിലും അതുപോലെ തന്നെ celebrity search engine marketing, search engine optimization, social media marketing, Google അനലിറ്റിക്സും Google ആഡ്സും, influencer marketing, mobile marketing, content marketing, അല്ലെ, വാട്സപ്പ് മാർക്കറ്റിംഗ്, എത്രക്കാണ്ടും മാർക്കറ്റിംഗ് ഉണ്ട് ഇന്ന്, ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പൊ ഇതിനൊക്കെ സ്പെൻഡിങ് ഉണ്ട്. അപ്പൊ നമ്മളുടെ കമ്പനിയിലേക്ക്, മൈജിയിലേക്ക്, കോട്ടയത്തേക്ക് കയറി വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും മൈജി സ്പെൻഡ് ചെയ്യണത് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയാണ്. ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയാണ് ഒരു കസ്റ്റമർ വെറുതെ കയറി വരാൻ. ഒരാൾ വെറുതെ കയറി വരാൻ പോലും കമ്പനിയുടെ സ്പെൻഡ് എന്ന് പറയുന്നത് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയാണ്. അപ്പൊ അവർ വെറുതെ വന്നിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു ആയിരം രൂപയാണെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ഒരു അനാസ്ഥ, നിങ്ങളുടെ ഒരു കെയറിങ്ങിന്റെ കുറവ്, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാത്ത അവസ്ഥ, നിങ്ങളവർക്ക് കൃത്യമായ പ്രൊഡക്റ്റ് നോളജ് കൊടുക്കാത്തത് കൊണ്ട് അവർ തിരിച്ചു പോയാൽ നഷ്ടപ്പെടുന്നത് ആയിരം രൂപയാണ്. ചിലപ്പോ അവർ വന്ന് വാങ്ങിക്കുന്ന പൈസ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അവിടെയും അഞ്ഞൂറ് നഷ്ടമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവർ ഈവൺ എണ്ണൂറ് വാങ്ങിച്ച ഇരുന്നൂറ് നഷ്ടമാണ്. ഇനി ഇവർ തൊള്ളായിരത്തിന്റെ പ്രൊഡക്റ്റ് എടുത്താൽ പോലും ചിലപ്പോൾ ഇസ്തിരിപ്പെട്ടിയുടെ പൈസ ഉണ്ട് ആയിരം രൂപക്ക് കിട്ടും ഓഫർ ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഒരു പ്രൊഡക്റ്റിന്റെ പൈസയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ നമ്മൾ പ്രോപ്പർ ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ ഓൺ ഫ്ലോറിൽ നഷ്ടപ്പെടുന്നത്. കാരണം ഇന്നൊരു ഓൺ ഫ്ലോറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നല്ല കഷ്ടപ്പാടാണ്, നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, cut throat competition, cut throat competition. നമ്മുടെ തൊണ്ടേന്റെ അവിടെയാണ് കത്തി വെച്ചിരിക്കുന്ന പല ആൾക്കാരും. ചെറിയ മാർജിൻ മാത്രമേ ഉള്ളൂ, വലിയ മാർജിനിലല്ല പ്രൊഡക്റ്റ് സെല് ചെയ്യണത്. നിങ്ങൾക്കും ബാക്കിയുള്ള മുഴുവൻ കോമ്പറ്റീറ്റേഴ്സിനും കിട്ടുന്ന സെയിം പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വേണ്ടി എൽ ജിയോ, നിങ്ങൾക്ക് വേണ്ടി I F ബിയോ, നിങ്ങൾക്ക് വേണ്ടി ജനറലോ, നിങ്ങൾക്ക് വേണ്ടി സാംസങ്ങോ, നിങ്ങൾക്ക് വേണ്ടി ബ്ലൂ സ്റ്റാറോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗോദ്രജോ പ്രൊഡക്റ്റ് ഇറക്കണില്ല. നിങ്ങൾക്ക് വേണ്ടി ഐഫോൺ പ്രൊഡക്റ്റ്, ആപ്പിൾ പ്രൊഡക്റ്റ് ഇറക്കണില്ല. നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് തന്നെ നിങ്ങളുടെ കോമ്പറ്റീറ്റർക്ക് കിട്ടുന്നുണ്ട്. അവർക്ക് തന്നെ കൃത്യമായിട്ട് സെയിൽസ് സ്റ്റാഫ് ഉണ്ട്, അവർക്ക് ഡെലിവറി ഉണ്ട്, അവർക്ക് പർച്ചേസ് മാനേജർ ഉണ്ട്, അവർക്ക് ടീം ലീഡേഴ്സ് ഉണ്ട്, അവർക്ക് welcome host ഉണ്ട്, അവർക്കും ഇതുപോലെ പ്രിമൈസസ് ഉണ്ട്, അവർക്കും ഇതുപോലെ അറേഞ്ച്മെന്റ്സ് ഉണ്ട്. പക്ഷെ അവരും നിങ്ങളുമായിട്ടുള്ള ഡിഫറൻസ് എന്താണ്? That is a question, that is a question. That's only the question. How you take care your customers, how do you take care your customers? നിങ്ങൾ എങ്ങനെ കസ്റ്റമേഴ്സിനെ ടേക്ക് കെയർ ചെയ്യുന്നു? നിങ്ങൾ എങ്ങനെ കസ്റ്റമേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? നിങ്ങൾ എങ്ങനെ കസ്റ്റമേഴ്സിനെ pre sales, concurrent sales, post sales, three things. Pre concurrent means നിങ്ങൾ സെയിൽസിന്റെ ഫ്ലോറിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. കൺകറന്റ്, ആ മൊമെന്റിൽ എങ്ങനെ കസ്റ്റമറെ ടാക്കിൾ ചെയ്യുന്നു. പ്രീ, കസ്റ്റമർ വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു. കസ്റ്റമർ വന്നു പോയാൽ ആഫ്റ്റർ സെയിൽസ് സർവീസ് എങ്ങനെ കൊടുക്കുന്നു. അപ്പൊ പ്രീ സെയിൽസും കൺകറന്റ് സെയിൽസും പോസ്റ്റ് സെയിൽസിലുള്ള എഫിഷ്യൻസിയാണ് ഒരു ബ്രാഞ്ചിനെ ബെസ്റ്റാക്കി മാറ്റുന്നത്.